ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിന്റെ തൊട്ടടുത്തായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഊണ് വിളമ്പുകയാണ് ദേ ഈ ശ്യാമളാമ്മ. അമ്മയും മോള് ശരണ്യയും കൂടെ ചേർന്നിട്ടാണ് പാചക കാര്യങ്ങളൊക്കെ. ഇവിടെ സ്ഥലക്കുറവുള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് വിളമ്പി കൊടുക്കുകയാണ് ചെയ്യുക. ഇവിടുത്തെ മീൻകറിയാണ് കേട്ടോ സ്പെഷ്യൽ. മിക്കവാറും സ്ഥലത്ത് ഊണിന്റെ കൂടെ മീനിന്റെ ഒരു ഗ്രേവി ആവും കിട്ടുക. ഇത് പക്ഷേ കഷ്ണത്തോട് കൂടിയിട്ടുള്ള മീൻകറിയാണ്. അതാണെങ്കിൽ ഭയങ്കര സ്വാദും.
എൻ്റെ അമ്മ ചെയ്യണത് കണ്ട് ഞാൻ പഠിച്ചതാണ്.
വെച്ചോണ്ട് ആ പഠിച്ചെടുത്തതാ.
ആ, ഇന്നലെ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഇതിൻ്റെ കൂട്ടെന്താണെന്ന്.
ആ, എന്താണെന്നൊക്കെ.
ഞാൻ പറഞ്ഞു കൊടുത്തു.
ആ ആ.
ആദ്യം ഒരു ദിവസം പോയി ഞാൻ ഊണ് കഴിച്ച് നോക്കിയിട്ട് ഈ മീൻകറിയുടെ സ്വാദം കൊണ്ടാണ് പിന്നെയും വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നത്. ഭക്ഷണമെല്ലാം വെച്ച് റെഡിയായി കഴിയുമ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഇവിടെ ഒരാളുണ്ട് കേട്ടോ. ശരണ്യയുടെ മോനാണ്, രണ്ട് വയസ്സായിട്ടുള്ളൂ, സൗരവ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഞായറാഴ്ചയാണെങ്കിലും അവധിയൊന്നുമില്ല. ആക്കുളത്ത് ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിലേ ഒരു നാടൻ ഭക്ഷണമാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ച് നോക്കിക്കോളൂ. തിരുവനന്തപുരം ജില്ലയിൽ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിന്റെ തൊട്ടടുത്തായിട്ടാണ് ശ്യാമളാമ്മയുടെ കടയുള്ളത്.